ഒബ്വിയസ്ലി ഡിപ്രഷൻ ആവും. നമ്മളെല്ലാം കട്ട് ഓഫ് ആയില്ലേ, മൊത്തം കട്ടായി പോയി. ലൈക്ക് ലൈഫിൻ്റെ ഒരു ഒന്ന് ഞാനൊരു ഫോർട്ടി എയ്റ്റ് ഡേയ്സ് ടോട്ടൽ. കാരണം നമുക്ക് കേരാ ദിവസം മുതൽ പിന്നെ ഹോളിഡേയ്സ് ഉണ്ടാവും one weekly weekly once. So അതിൻ്റെ കൂടിയ ടോട്ടൽ ഫോർട്ടി എയ്റ്റ് ഡേയ്സ് ഭയങ്കര. അതാ കഴിഞ്ഞിട്ട് പുറകെ പറഞ്ഞത് എനിക്ക് താങ്ങില്ല. പിന്നെ കുറേ റീൽസ് കുറേ ട്രോള് കണ്ടിട്ട് എനിക്ക് എന്താണ് ഞാൻ എത്ര ആവും ഞാൻ വിചാരിച്ചിട്ടില്ല.
ഏറ്റവും കൂടുതൽ തവണ കണ്ട റീൽസിലെ ട്രോള് ഏതാന്ന് ഓർമ്മ അറിയാവോ?
വ- ഉം, എനിക്ക് വ- ആ ഏ, ഞാൻ വീട്ടിലെ പോകണം, വീട്ടിലെ
ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ടിരിക്കുന്നത്? ആ അതെ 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 അതെ, അതൊന്ന് പറയാമോ?
ഇങ്ങനെ പറയാ, അത് ദേഷ്യം പിടിക്കില്ല മാത്രമേ വരത്തുള്ളൂ. ചിലപ്പോൾ നമുക്ക് അങ്ങനെ തോന്നും, നമ്മൾ ഡൗൺ ആയി പോകുന്ന ടൈമിൽ ഓ വീട്ടിലെ പോയാൽ മതി, ആ ഫീൽ ഉണ്ടാവും. ഞാൻ യമ- ആ ഡയലോഗ് ഞാൻ യമുന ചേച്ചിക്ക് പറഞ്ഞേ, പക്ഷെ അത് റിലീസായി ജമുന ചേച്ചി വന്ന് കഴിഞ്ഞിട്ട് യമുന ചേച്ചിക്ക് പറഞ്ഞ, ചേച്ചി എനിക്ക് പറ്റിട്ടില്ല ചേച്ചി, എനിക്ക് എങ്ങനെ ഉണ്ടെങ്കിലും എനിക്ക് വീട്ടിലെ പോകണം, ബിഗ് ബോസ് എന്തെങ്കിലും ചെയ്യും, എനിക്ക് വീട്ടിൽ ദേഷ്യം പിടിച്ചിട്ടിരിക്കണേ.
ഈ ഇറങ്ങിയ ശേഷം കുറച്ചുകൂടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്താൻ പറ്റുമായിരുന്നു എന്ന് തോന്നിയോ?
അല്ല, എനിക്ക് ഫേക്ക് ആയിട്ട് ഒബ്വിയസ്ലി ഞാൻ ടോപ്പ് ഫൈവിൽ എത്തുന്ന വേണ്ടി എനിക്ക് ഫേക്ക് ആയിട്ട് ഇരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം എൻ്റെ സ്വഭാവം എല്ലാ സ്വഭാവം ഞാൻ കാണി- കാണിച്ചു കൊടുത്ത്, കാരണം എനിക്ക് ആ, ജനങ്ങളൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒബ്വിയസ്ലി കൊടുക്കും. എൻ്റെ ചിലപ്പോൾ എൻ്റെ വിധി അത്ര അത്ര ടൈമിൽ ഞാൻ അറ്റ്ലീസ്റ്റ് ഒന്നര മാസം പിടിച്ചല്ലേ, സിക്സ് വീക്ക്. സോ അത്ര ഞാൻ ഹാപ്പിയാണ്. പക്ഷേ ഒബ്വിയസ്ലി മനസ്സിലുണ്ടാവും. കാരണം ആ വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാരുടെ കൂടെ നമുക്ക് അറ്റ്ലീസ്റ്റ് ഹൺഡ്രഡ് ഡേയ്സ് താമസിക്കാൻ പറ്റില്ല, അതൊരു ഭാഗ്യമാണ്. So that is like bad luck.
ജാനുവിൻ്റെ സ്വഭാവത്തിൽ, അതായത് ഒരു പത്ത് വർഷം മുമ്പ് ജാനുവിനെ നമ്മുടെ അച്ഛൻ്റെ കൂടെയൊക്കെ ഷൂട്ടിന് വരുമ്പോൾ കാണുന്ന, അപ്പോൾ അന്നും ആ, ജാനു എന്താണോ അത് തന്നെയാണ് ബിഗ് ബോസിലും കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനകത്തുനിന്ന് മാറണം, അതായത് സ്വന്തം ക്യാരക്ടറിൽ നിന്ന് മാറണം എന്ന് അങ്ങനെ വല്ല ആ, നിർദ്ദേശവും തന്നിരുന്നോ ബിഗ് ബോസ്?
അല്ല, എനിക്കൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ജാനു ജാനുവായിട്ട് ഇരിക്കുക എല്ലാവരും, ഇവൻ മഞ്ജു ചേച്ചി എനിക്ക് പറഞ്ഞു ജാനു ജാനുവായിട്ട് ഇരിക്കൂ. കാരണം സം ടൈം എൻ്റെ എൻ്റെ.